വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർമ്മ പദ്ധതിയുമായി കോഡൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ്. വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനായി കോഡൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർമ്മ പദ്ധതി നടപ്പാക്കുന്നു. ഫെബ്രുവരി ഏഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് പദ്ധതിയുടെ കാലയളവ്. ചെമ്മങ്കടവ് മൈലാഞ്ചി ഓഡിറ്റോറിയത്തിൽ നടന്ന ബഹുജന convention P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എൻ എ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എൻ കുഞ്ഞീത്തു അധ്യക്ഷത വഹിച്ചു. വാർഡ് തലങ്ങളിൽ മുഖാമുഖം ഗ്രാമീണ യാത്ര, ഫാമിലി മീറ്റ്, മെഹ്ഫിൽ മീറ്റ്, സൗഹൃദ സംഗമം, പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. ഓരോ വാർഡിലേക്കും പ്രത്യേകം തിരഞ്ഞെടുത്ത ചെയർമാൻ, കൺവീനർമാർ എന്നിവരെ ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുക. പൊതുജനങ്ങളിൽ നിന്നും വികസന കാഴ്ചപ്പാടുകൾ ശേഖരിച്ച് പ്രകടന പത്രിക തയ്യാറാക്കും. ഓരോ വാർഡുകളിലും എഴുപത്തിയേഴ് പേർ അടങ്ങുന്ന പ്രത്യേക ടീമിനെ തിരഞ്ഞെടുത്ത് വാർഡുകളിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ സേവന സന്നദ്ധ വിഭാഗം ഓരോ വാർഡുകളിലും രൂപീകരിക്കും. വിവിധ മതസ്ഥരെയും സാമൂഹിക സാംസ്കാരിക കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെയും സംഗമം നടത്തും. ജനറൽ സെക്രട്ടറി സി പി ഷാജി സ്വാഗതം പറഞ്ഞു. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി പി എ സലാം പദ്ധതി പ്രഖ്യാപനം നടത്തി. പദ്ധതിയുടെ കോർഡിനേറ്റർ കെ എൻ ഷാനവാസ് പദ്ധതി വിശദീകരിച്ചു. വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി സക്കീന പുൽപ്പാടൻ, മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ വി മുഹമ്മദ് കുട്ടി, എം പി മുഹമ്മദ്, ഹാരിസാമിയൻ, മാട്ടി മുഹമ്മദ്, വിവിധ പോഷക ഘടകം ഭാരവാഹികളായ യു പി ഉമ്മർ, റഹ്നുമ കുഞ്ഞി മുഹമ്മദ്, സമീമത്തുന്നീസ പാട്ടുപാറ, ഗ്രാമപഞ്ചായത്ത് president Rabiya Cholakkal, block panchayat vice president Rajula Pelathodi, Muslim League panchayat ഭാരവാഹികളായ നാസർ കൊളക്കാട്ടിൽ, ഹനീഫ വി പി, തറയിൽ യൂസുഫ്, എം ടി ബഷീർ, പറവത്ത് ഉമ്മർ, നാസർ കുന്നത്ത്, പഞ്ചായത്ത് youth league president Mujeeb T, M S F panchayat president Ihsan, Ajmal Arshad, Irshad Pattupara, Neelan Kodur, Panthodi Abdul Razak, C H Hasan Haji, K N A Hameed master, K N A Shareef master, K M Zubair എന്നിവർ പ്രസംഗിച്ചു. നന്ദന ബാബു, S S news, Malappuram.